മിക്ക ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു തലവേദനയാണ് ഫോണിന്റെ സ്പേസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അങ്ങനെ കുറേ ഫോട്ടോകളൊക്കെ ഡിലീറ്റ് ചെയ്തൊക്കെ നോക്കും, എങ്കിൽ പോലും സ്പേസ് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും കിട്ടാറില്ല. അനാവശ്യമായ കുറേ ഫയലുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു ആപ്പ് അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി അറിയാത്തതും അറിയുന്നതുമായ കുറേ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ കുറേ സ്പേസ് കളയും. എന്നാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഫോണിലുള്ള ഒരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് സ്പേസ് കൂട്ടാനുള്ള നല്ലൊരു ഓപ്ഷനുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫോൺ ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്പ് ഗൂഗിളിന്റെ ഫയൽ എന്ന ആപ്പാണ്. മിക്ക ആളുകളുടെ ഫോണിൽ ഫയൽ എന്ന ആപ്പ് ഓൾറെഡി ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറി ഗൂഗിളിന്റെ തന്നെ ഫയൽ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്കറിയാത്ത മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനേക്കാൾ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു. നമുക്ക് ഫയൽ എന്ന ആപ്പ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇടതുവശത്ത് മുകളിലായി കാണുന്ന ഓപ്ഷൻ എടുത്താൽ ക്ലീൻ എന്നും ട്രാഷ് എന്നും രണ്ട് ഓപ്ഷൻസ് നമുക്ക് കാണാം. ഇത് രണ്ടും ഉപയോഗിച്ചാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്. ആദ്യം ക്ലീൻ എന്ന ഓപ്ഷൻ എടുക്കുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിന്റെ മെമ്മറി എത്രയാണെന്ന് മുകളിൽ കാണിക്കുന്നതാണ്. ആദ്യം തന്നെ ജങ്ക് ഫയൽ കാണിക്കുന്നുണ്ട്. ക്ലീൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ജങ്ക് ഫയൽ എല്ലാം ക്ലിയർ ചെയ്യുക. അടുത്തതായി ഡിലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കാണുന്ന എല്ലാ ഫയലുകളുടെയും ലിസ്റ്റ് കാണാം. നമ്മൾ ഓരോന്ന് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. അടുത്തത് ഡിലീറ്റ് ബ്ലറി ഫോട്ടോസ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫോണിൽ ക്ലിയർ അല്ലാത്ത ബ്ലറായ ഓരോ ഫോട്ടോകളും കാണാവുന്നതാണ്. നമുക്ക് ആവശ്യമില്ലാത്ത ഫയലുകൾ സെലക്ട് ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ ഡിലീറ്റ് ചെയ്യാം. അടുത്തത് ഡിലീറ്റ് ലാർജ് ഫയൽ. അതിന്റെ സൈസൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോണിലുള്ള സൈസ് കൂടിയ എല്ലാ ഫയലുകളുടെയും ലിസ്റ്റ് കാണാവുന്നതാണ്. നമുക്ക് ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന മൂവ് ടു ട്രാഷ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് എല്ലാം ഡിലീറ്റ് ചെയ്യാം. ഇതിലൂടെ തന്നെ നമ്മുടെ ഫോണിൽ നല്ലൊരു സ്പേസ് കിട്ടുന്നതാണ്. അടുത്തതായി ഡിലീറ്റ് അൺയൂസ്ഡ് ആപ്പ്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കാത്ത നമുക്ക് ഒരാവശ്യവുമില്ലാത്ത ആപ്പുകളുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ ഒഴിവാക്കാൻ പറ്റുന്ന കുറേ സിസ്റ്റം ആപ്പുകളും തേർഡ് പാർട്ടി ആപ്പുകളും ഒക്കെ ഉണ്ടാവും. നമുക്ക് ആവശ്യമില്ലാത്തത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യുക. അടുത്തത് ഡിലീറ്റ് ഡൗൺലോഡ് ഫയൽസ്. ഒരുപാട് ഫയലുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയും അത് യൂസ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്യാതെയും വെക്കും. ഇത് സ്പേസ് കളയുന്ന കുറച്ച് ഫയലുകളാണ്. അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് ആവശ്യമില്ലാത്ത എല്ലാ ഫയലുകളും സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നല്ലൊരു സ്പേസ് കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഫയലുകൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജങ്ക് ഫയൽസ് കുറെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വീണ്ടും ജങ്ക് ഫയൽസ് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് ഫയലുകൾ ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതൊക്കെ സേഫായി ട്രാഷിൽ കിടക്കുകയാണ്. അതും കൂടി ഡിലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഫോണിൽ ആവശ്യമായ സ്പേസ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ട്രാഷ് ഓപ്പൺ ചെയ്ത് അവിടെ കാണുന്ന എല്ലാ ഫയലുകളും സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. കണ്ടോ, അത്യാവശ്യമായ നല്ലൊരു സ്പേസ് നമുക്ക് കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യണേ.